wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ ദ്വിവാർഷിക യൂണിറ്റ് സമ്മേളനം ഷൊർണൂരിൽ ചേർന്നു. ഷൊർണൂർ എസ് വാസുദേവൻ നഗറിൽ വികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ കടയിൽ നിന്നും വാങ്ങാൻ വരുന്ന ആളുകളുടെ കയ്യിൽ അവരുടെ സ്പെൻഡിങ് കപ്പാസിറ്റി, അവർക്ക് ചെലവഴിക്കാനുള്ള പണത്തിന്റെ കഴിവ്, അളവ്, അത് കുറഞ്ഞു വരികയും മാർക്കറ്റിൽ പണമില്ലാത്ത അവസ്ഥ, ആളുകളുടെ വരുമാനം ഇടിഞ്ഞു പോകുന്നു, നിരവധിയായ പ്രശ്നം. എന്തുകൊണ്ടാണ് ആളുകളുടെ കയ്യിൽ പണമില്ലാത്തത്? എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ പണമെത്താത്തത്? നിരവധിയായ വിഷയങ്ങളെ അന്വേഷിച്ച് ചെന്നാൽ ആ അന്വേഷണങ്ങളെല്ലാം എത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വികലമായ സാമ്പത്തിക നയങ്ങളിലേക്കാണ്.
ഷൊർണൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ജൂബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്, മുസ്തഫ മുളയങ്കാവ്, V S Sudhesh, V P Surendran, M B Ratheesh, Shaju എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി കെ ബി ജൂബി പ്രസിഡന്റായും വി എസ് സുധേഷ് സെക്രട്ടറിയായും വി പി സുരേന്ദ്രൻ ട്രഷററായും തെരഞ്ഞെടുത്തു. ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കുന്ന വ്യാപാരികളായ അംഗങ്ങൾക്ക് അനവധി സമ്മാനങ്ങളടങ്ങിയ സമ്മാന കൂപ്പണുകൾ വിതരണം ചെയ്തു. VCV news, Shoranur.